പുട്ടും നല്ല എരിവുള്ള എന്തെങ്കിലും കറിയും കൂടി കഴിക്കണം എന്ന് തോന്നിയാൽ ഞാൻ കയറുന്നൊരു സ്പോട്ട് കാണിച്ചത്. അവിടെ കിട്ടുന്നൊരു സ്പെഷ്യലായിട്ടുള്ളത് അതിങ്ങനെ കറിവേപ്പില കൂട്ടിയും കൊണ്ട് എടുക്കണം. അതിങ്ങനെ എന്താ നല്ല എരിവുള്ള സാധനം കേട്ടോ. വേറെ ഒന്നുമില്ല, സസ്പെൻസ് നോക്കുന്നില്ല. നമ്മളെ ലഗോൺ കോഴിയില്ലേ, അതിൻ്റെ മുട്ടക്കുടൽ, അതായത് പാർട്സിലുണ്ടാകുന്ന സാധനം. നമ്മുടെ കോഴിക്കോടൊക്കെ അത് സുലഭമാണ്. ഇത് ഇങ്ങനെ നല്ല എരിവിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നൊരു സംഭവമാണ് മക്കളെ. ഇത് കോഴിക്കോട് ജില്ലയിൽ വേറെ എവിടെ ഇങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. എന്തായാലും അടിപൊളി സാധനമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് കാണാം. രണ്ട് ലക്ഷം പുട്ടും വാങ്ങിയിട്ട് പിന്നെ ഒരു muttakkodal fry എന്നാണ് ഇവിടെ പറയുക, നമ്മൾ റോസ്റ്റ് ചെയ്ത പോലത്തെ സംഭവം. ആദ്യം പുട്ടിങ്ങനെ പൊട്ടിച്ച് അങ്ങോട്ട് വെക്കണം. പുട്ട് സ്ഥാനത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇതാ എന്നിട്ട് ഇതാ സാധനം നല്ല മസാല കൂട്ടിയിട്ടുള്ള സാധനം അതെടുത്ത് ഇത് അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കുഴച്ചെടുക്കുക. കറീൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അതിൻ്റെ മുകളിൽ ആ ഒരു മസാല ഉണ്ടാവും സാധനം. നമ്മളെ മുട്ടക്കുടൽ കഴിച്ചവർ എന്താ പറയുക, പുറത്തുള്ളവരൊന്നും ചിലപ്പോൾ അറിയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഉള്ളിൽ വരുന്ന സാധനമാണ്. അടിപൊളി ടേസ്റ്റാണ്. നോക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, എരിവ് നല്ല എരിവാണ്. ആ ഒരു ആ ഒരു മസാല പ്രത്യേക ടേസ്റ്റാണ് ആ എരിവിന് അല്ലേ. അതിങ്ങനെ ഉണ്ടോ, കറീൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ ആ ഒരു മസാല, എനിക്ക് തോന്നുന്നത് മുട്ടക്കുടൽ ബോയിൽ ചെയ്തിട്ട് പിന്നെ ഈ മസാലയും കൂട്ടി തവ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഡീപ് ഫ്രൈ അല്ല എന്തായാലും, അവർ ഫ്രൈ എന്നാണ്, കൊടൽ ഫ്രൈ എന്നാണ് അവർ പറയുമെങ്കിലും ഇത് ഡീപ് ഫ്രൈ അല്ല, തവ ഫ്രൈ ചെയ്ത സാധനമാണ്. അത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇതാണ്ടോ, അതാണ് സാധനം. നല്ല ടേസ്റ്റാണ്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സ്ഥിരം സാധനം. അതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളി. പിന്നെ ഇതിൻ്റെ കൂടെ അവർ ഒരു ഗ്രേവിയും തരും കേട്ടോ. അപ്പം ബീഫിൻ്റെ ഗ്രേവിയാണോ ചിക്കൻ്റെ ഗ്രേവിയാണോ ഒക്കെ ചോദിച്ചു. നമ്മൾ ഓൾറെഡി ചിക്കനാണുള്ളത്, അപ്പോൾ അതുകൊണ്ട് ബീഫിൻ്റെ മതി. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം വാങ്ങിയിട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇതിന് ഗ്രേവി ആക്കി ഇതിൻ്റെ ഗ്രേവീൻ്റെ ആവശ്യമില്ല. എന്തായാലും ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് കാണിക്കാമല്ലോ. കുറച്ച് ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി പിടിച്ചുകൂടെ എങ്ങനെ ഉണ്ട് സാധനം എന്നുള്ളത്. ഉണ്ടോ, ഒക്കെ കൊളായി, പുട്ട് കൊളായി, ഇതൊക്കെ പോയില്ലേ. നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാവട്ടെ, അല്ലേ നമുക്ക് മാറ്റിയേക്കാം. വിചാരിച്ച പോലെയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ആ ഗ്രേവിക്ക്. അതപ്പം വേണ്ട വിചാരിച്ച സാധനമല്ലേ, പക്ഷെ നല്ലൊരു ബീഫിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ളൊരു ഗ്രേവി കേട്ടോ അത്. പക്ഷേ മെയിൻ സാധനം ഈ മുട്ടക്കട. ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് വേറെ എന്താ കോഴിപ്പാട്സിൻ്റെ കറി നല്ല തിക്കായിട്ട്, പിന്നെ ചിന്ന മുട്ട അമ്പത് റുപ്യ നാൽപ്പത് റുപ്യക്കേ വരുന്നുള്ളൂ. പിന്നെ നല്ല ബീഫ് ഫ്രൈ ആണ് ഇത്, അതിൻ്റെയൊക്കെ കട്ടിങ് ഇവിടെ എങ്ങനെയാണ് കള്ള് ഷാപ്പ് ലെവലിലാണ് സാധനം ഉണ്ടാവുക. ഇതും കണ്ടില്ലേ, നമ്മളൊരു touchings ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം. ഇത് സ്പോട്ടും അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. ഞാൻ അവസാനം പറഞ്ഞത് എവിടെയാണെന്നുള്ളത് കേട്ടോ. ടച്ചപ്പിന് പറ്റിയ സാധനമല്ല, അതിങ്ങനെ എടുത്ത് ഇങ്ങനെ ഓരോന്ന് എടുക്കുക. അതാണ് ആ ഒരു എരിവും എല്ലാം കൂടി ആയിട്ട്. ശരിക്കും ഇതിന് നല്ലൊരു മധുരം കൂട്ടിയ സ്ട്രോങ് ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അത് പറഞ്ഞപ്പോൾ അവിടെ ചായ ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇവിടെ കുറേ കഴിക്കും, പക്ഷേ ചായനെ പറ്റി എവിടെയും ചിന്തിച്ചിട്ടില്ല ഇതുവരെ. അതിങ്ങനെ നല്ല നല്ല എരിവുള്ളെടുത്ത് ഇങ്ങനെ വെക്കുക, എന്നിട്ട് നല്ല ചൂട് വെള്ളം ചോദിച്ചു വാങ്ങുക. ആ അതിങ്ങനെ ആ ചൂട് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ആ എരിവിൻ്റെ മുകളിലേക്ക് കഴിക്കണം. അപ്പോൾ കിട്ടുന്ന ഒരു സുഖം. ഇവിടെ എപ്പോഴും നല്ല പാട്ടൊക്കെ ഇങ്ങനെ ഓടിട്ട് സിനിമയിലൊക്കെ കേട്ട് കുറേ സമയത്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട്. അപ്പോൾ സ്പോട്ടായിട്ട് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ കോഴിക്കോട് cornation theatre ഇല്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ബിവറേജ് കണ്ടില്ലേ നിങ്ങൾ? ആ ബിവറേജിൻ്റെ നേരെ അടിയിലായിട്ട് വരുന്നത് ഈ ഒരു ചെറിയ സ്പോട്ടാണ്. ഉച്ചയ്ക്ക് ബിരിയാണി അങ്ങനത്തെ സാധനം, പക്ഷേ മെയിനായിട്ട് ഈ ഒരു ഉച്ചയ്ക്ക് ശേഷം പോയാൽ നിങ്ങൾക്ക് ഈ സാധനം രാത്രി വരെ ഉണ്ടാവും. അടിപൊളിയായിട്ട് നമുക്ക് നല്ല എരിവിൽ കഴിച്ചു വരാൻ പറ്റുന്ന ഒരു സ്പോട്ട്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ കേട്ടോ, എന്നാലേ കൂടുതലായിട്ട് വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ലൈക്കൊക്കെ അടിച്ചിട്ടേക്ക് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു സ്പോട്ട്, പിന്നെ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാം. ഇതെന്തായാലും കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയി കഴിച്ചു നോക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി അഥവാ ആരും കഴിച്ചൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്താലേ അത് മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.